കൊട്ടാരക്കര ആശ്രയുടെ നേതൃത്വത്തിൽ ഡോക്ടർ മുഹമ്മദ് മജീദിന്റെ ഒന്നാം ചരമവാർഷികത്തോട് അനുബന്ധിച്ച് കലയപുരം ആശ്രയ സങ്കേതത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രി എം.എ. ബേബി ഉദ്ഘാടനം ചെയ്തു. ഭാരതം ജന്മം നൽകിയ ആയുർവേദത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മഹാരഥൻ ഡോക്ടർ മുഹമ്മദ് മജീദിനെ അനുസ്മരിച്ച് കൊട്ടാരക്കര ആശ്രയ. ആയുർവേദ ഔഷധങ്ങളിൽ നിന്നും തന്റെ ഗവേഷണത്തിലൂടെ നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി പേറ്റന്റുകൾ സമ്പാദിച്ച വ്യക്തിയാണ് ഡോക്ടർ മുഹമ്മദ് മജീദ്. ഡോക്ടർ മുഹമ്മദ് മജീദിന്റെ ഛായാചിത്രം എം.എ. ബേബിയും ഭാര്യ ബെറ്റി ലൂയിസ് ബേബിയും ചേർന്ന് അനാച്ഛാദനം ചെയ്തു. ഡോക്ടർ മുഹമ്മദ് മജീദിന്റെ അത്ഭുതകരമായ ജീവിതം വിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയമാക്കണമെന്ന് എം.എ. ബേബി പറഞ്ഞു.
വൈദ്യശാസ്ത്ര മേഖലയിലെ ഒരു ചെറിയ ശ്രീനാരായണ ഗുരുവാണ് ഡോക്ടർ മജീദ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന രംഗം അടുത്ത് പരിചയപ്പെടാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. ബാംഗ്ലൂർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു നഗരത്തിൽ, നഗരഹൃദയത്തിൽ വിശാലമായൊരു പറമ്പിലാണ് അദ്ദേഹത്തിന്റെ ഈ ഗവേഷണ സ്ഥാപനം നിൽക്കുന്നത്. അവിടെ നൂറുകണക്കിന് ശാസ്ത്രജ്ഞർ നിന്ന് പ്രവർത്തിക്കുകയാണ്. അത് മുഴുവൻ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, തനിക്ക് സത്യസന്ധമായ ആയുർവേദ മരുന്ന് ഗവേഷണത്തിലൂടെ നേടാൻ കഴിഞ്ഞ സമ്പത്തിനെ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ കൂടി വിനിയോഗിക്കാൻ അദ്ദേഹം തയ്യാറാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഫാർമസിയിൽ ബിരുദം നേടിയിട്ടാണ് ഡോക്ടർ മജീദ് അമേരിക്കയിലേക്ക് പോയി ഉപരിപഠനം നടത്തി PhD എടുത്ത് ശാസ്ത്ര ഗവേഷണം നടത്തി ലോകത്തിന് സഹായകമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത്. ഡോക്ടർ മുഹമ്മദ് മജീദിന്റെ വേർപാട് നമുക്ക് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മാത്രമല്ല, ഇതുപോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയൊക്കെ അദ്ദേഹം സഹായിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. സംരംഭകത്വത്തിലൂടെ തനിക്കും തന്റെ കുടുംബത്തിനും നാട്ടിനും പ്രയോജനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന ഡോക്ടർ മജീദിന്റെ ഉദാഹരണം ഇവിടെ ഇരിക്കുന്ന പഠിക്കുന്ന എന്റെ കുഞ്ഞു മക്കൾ, നിങ്ങളിതെല്ലാം ഇതുപോലെ ഡോക്ടർ മജീദിനെ പോലുള്ള വലിയൊരു സംരംഭകയായി വളരാൻ കഴിവുള്ളവരുണ്ട്. ഡോക്ടർ മുഹമ്മദ് മജീദുമായിട്ട് എനിക്കുള്ള ബന്ധം, അത് നിമിത്തമാണ് ഞാൻ ഇന്നിവിടെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ തിരക്കിനിടയിലും എത്തിച്ചേരാൻ കാരണമെന്ന് പറഞ്ഞത്, വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇവിടെ വരാൻ എനിക്ക് അവസരം തന്ന ശ്രീ കലയപുരം ജോസിനോടും ഒപ്പം ഡോക്ടർ മജീദിനോടും. ഡോക്ടർ മജീദും ഞാനിവിടെ വരാനൊരു കാരണക്കാരനാണ്. പക്ഷെ നിങ്ങളാണ് അടിസ്ഥാനപരമായ കാരണം. ഞാൻ പോകേണ്ട സമയം ഓർക്കാതെ സംസാരിച്ചു പോയി. 1 മണിയോടുകൂടി കൊല്ലത്ത് എത്തിച്ചേരേണ്ടതാണ്. അത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്. എന്നാലും ഇവിടെ വരാനും ഇതുപോലെ മഹത്തായ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതിന് ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഞാനൊരു ചെറിയ ഭേദഗതി നിർദ്ദേശിക്കുകയാണ്. ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് പകരം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്യുന്നതായി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഫാർമസിയിൽ ബിരുദം സമ്പാദിച്ച ശേഷം $8 കൊണ്ട് അമേരിക്കയിലേക്ക് പോയ ഡോക്ടർ മുഹമ്മദ് മജീദ്, അദ്ദേഹം ലോകമെമ്പാടും അദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യ ശൃംഖല സ്ഥാപിക്കുകയും ശതകോടികളുടെ അധിപനായി മാറുകയും ചെയ്ത ഒരു മാന്ത്രികൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. കൊല്ലത്തുകാരൻ എന്നതിൽ നമുക്ക് അങ്ങേയറ്റം അഭിമാനമുണ്ട്. പ്രിയ മജീദ് ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ സമ്പത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും സമൂഹത്തിലെ ഏതൊരു എളിയവനെയും സമഭാവനയോടുകൂടി കാണുകയും ഇരു കൈയും കൂപ്പി സ്വീകരിക്കുകയും ആര് ഏതാവശ്യത്തിന് ചെന്നാലും അദ്ദേഹത്തിന് ആവശ്യമെന്തെന്ന് അറിഞ്ഞ് അതിന് തക്കവണ്ണം പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യൻ. 2018 പ്രളയകാലത്ത് കേരള മക്കൾ എല്ലാം നഷ്ടപ്പെട്ടവരായി വലയുമ്പോൾ നമ്മുടെ ബഹുമാന്യനും ആരാധ്യനുമായ സംസ്ഥാന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അവറുകളെ നേരിൽ ഫോണിൽ ബന്ധപ്പെടുകയും 5.5 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അദ്ദേഹം സംഭാവന ചെയ്യുകയും ചെയ്തു. ഈ എളിയ പ്രസ്ഥാനത്തിനും അദ്ദേഹം അളവില്ലാതെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്ന ആളുകളിൽ 300-ൽ പരം ആളുകൾക്ക് കയറിക്കിടക്കാൻ ഇടമില്ല. 500 പേർക്ക് മാത്രം കിടക്കുവാൻ ഭൗതിക സാഹചര്യങ്ങളുള്ള ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് 1000-ലധികം ആളുകളാണ് സംരക്ഷിക്കപ്പെടുന്നത്.
ഇതിനു പുറമെ ആശ്രയയുടെ വിവിധ കേന്ദ്രങ്ങളായി തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള സ്ഥാപനങ്ങളിലായി 1000 ആളുകൾ വേറെയും ഈ പ്രസ്ഥാനത്തിൻ്റെ ചിറകിൻ കീഴിൽ അഭയം തേടിയെത്തിയിട്ടുണ്ട്. 2000-ലധികം നിരാശ്രയർക്ക് അന്നവും അഭയവും നൽകുന്ന എളിയ പ്രസ്ഥാനത്തിന് പാർപ്പിട സൗകര്യം കുറവാണെന്ന് കണ്ടപ്പോൾ പ്രിയപ്പെട്ട തമ്പിയണ്ണനെ വിളിച്ചു. ഞാനും തമ്പിയണ്ണനൂടെ ബാംഗ്ലൂരിൽ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്നു. ചെന്നപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹം 1 ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നുവിട്ടു. ആ 1 ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾ വീടെത്തുന്നതിന് മുമ്പ് ആശ്രയുടെ അക്കൗണ്ടിൽ 50 ലക്ഷം രൂപ വന്നു ചേർന്നു. ആരയച്ചു, എവിടെ നിന്ന് വന്നു, ഒരു നിശ്ചയമില്ല. ഞാൻ ഫെഡറൽ ബാങ്കിലെ മാനേജരെ വിളിച്ചു. സാർ, ഇങ്ങനെ 50 ലക്ഷം രൂപ വന്നതായിട്ട് എനിക്ക് മെസ്സേജ് വന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അത്തരത്തിൽ നമ്മളുടെ പ്രതീക്ഷയ്ക്കപ്പുറം നമ്മളെ സഹായിച്ച, ഇനിയും സഹായിക്കാൻ മനസ്സുണ്ടായിരുന്ന ഒരു വലിയ മനുഷ്യൻ. കൃഷ്ണന്റെ അടുത്ത് കുചേലൻ ചെന്ന പോലെയാണ്. പട്ടിണി മൂത്ത കുചേലൻ കൃഷ്ണനെ കണ്ട് മടങ്ങി വന്നപ്പോൾ വീട് തിരിച്ചറിയാൻ വയ്യാത്തവണ്ണം രാജകൊട്ടാരം പോലെ ആയിത്തീർന്നതുപോലെ മജീദ് സാറിനെ കണ്ടിട്ട് മടങ്ങി വന്ന തമ്പിയണ്ണനും ഞാനും കലയപുരത്ത് തിരിച്ചെത്തിയപ്പോഴേക്കും 1.5 കോടി രൂപ ആശ്രയുടെ ഫണ്ടിലേക്ക് വന്നു ചേരുകയുണ്ടായി. ഇത് ആശ്രയക്ക് നൽകിയ ഒരു കൊച്ചു സഹായം മാത്രമാണ്. അദ്ദേഹം കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ അത് ഒരു കണക്കില്ലാത്ത സംഖ്യയാണ്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ അധ്വാന ഫലം അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല, സമൂഹത്തിലെ ദുഃഖം അനുഭവിക്കുന്ന ആളുകൾക്കും താഴെത്തട്ടിലുള്ള ആളുകൾക്കും അശരണർക്കും അനാഥർക്കും കൂടി വേണ്ടിയുള്ളതാണ് എന്ന തിരിച്ചറിവോടുകൂടി നന്മ ചെയ്ത ആ വലിയ മനുഷ്യനെ ഈ ലോകമുള്ള കാലത്തൊരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. വലിയൊരു വ്യവസായ സാമ്രാജ്യമാണ് സമി സമിൻസ എന്ന പേരിൽ അദ്ദേഹം പടുത്തുയർത്തിയിട്ടുള്ളത്. ചുമതല അദ്ദേഹത്തിൻ്റെ മകൾ ഡോക്ടർ അഞ്ജു മജീദ് മാഡമാണ് ഇപ്പോൾ അതിൻ്റെ ചുമതല നിർവഹിക്കുന്നത്.
മകളുടെ കരങ്ങളിൽ അത് സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നു. അദ്ദേഹം അന്ത്യനാളുകൾക്ക് മുമ്പ് തന്നെ അഞ്ചു മാഡത്തെ ആ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി അദ്ദേഹം ചുമതലപ്പെടുത്തി, ചുമതലയേറ്റ് പ്രവർത്തനമൊക്കെ പരിശീലിപ്പിച്ച ശേഷമാണ് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടത്.
ആശ്രയ ഭരണസമിതി അംഗവും ഡോക്ടർ മജീദിന്റെ സഹപാഠിയുമായ എം സിറാജുദ്ദീൻ ഡോക്ടർ മുഹമ്മദ് മജീദ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്നവർക്കും എന്റെ നമസ്കാരം. ജോസ് സാറും ബേബി സാറും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ബേബി സാറ് വളരെ നല്ല രീതിയിൽ തന്നെ അത് പറയുകയും ചെയ്തു. അദ്ദേഹം ഈ മരണം അറിഞ്ഞതിന്റെ അന്ന് രാവിലെ തന്നെ അവിടെ വന്നിട്ട് വൈകുന്നത് വരെ അവിടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം അടക്കം കഴിഞ്ഞിട്ടാണ് പുള്ളി തിരിച്ചു പോയത്. അത്രയ്ക്ക് ആത്മാർത്ഥത അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്ത ഒരു മനുഷ്യനാണ് ഡോക്ടർ മജീദ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരുമിച്ച് 69 കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, അവിടെയായിരുന്നു. പക്ഷേ വളരെ കഷ്ടപ്പാടിലാണ് പഠിച്ചത്.
Kottarakkara taluk library council secretary P K Johnson മുഖ്യാതിഥിയായിരുന്നു. സംഗീതം പ്രസിഡന്റ് ജി ചന്ദ്രശേഖരൻ പിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എം ഷാഹുദ്ദീൻ, പട്ടാഴി ജി മുരളീധരൻ മാസ്റ്റർ, കലയപുരം ജോസ്, കൊട്ടാരക്കര മുൻ നഗരസഭാ chairman S R Ramesh, R Ramanikutty teacher, Mohan G Nair, Perumkulam Rajeev, M S Biju, Alex Mampuzha, Shaji Mampilayil, Jubin Sam, James Jacob Keerukuzhi, Subrahmanyapillai എന്നിവർ പ്രസംഗിച്ചു.